ഉപ്പുതറ സെമിത്തേരിപ്പടി മിച്ചഭൂമി റോഡിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം സിനി ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
നാളുകളായി തകർന്ന് യാത്രാക്ലേശം രൂക്ഷമായിരുന്ന പാതയാണ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെ 12-ാം വാർഡിൽ ഉൾപ്പെട്ട സെമിത്തേരിപ്പടി മിച്ചഭൂമി റോഡ്. 500-ലധികം കുടുംബങ്ങളുടെ ഏക ആശ്രയമായിരുന്ന പാത പൂർണ്ണമായും തകർന്നത് സ്കൂൾ വിദ്യാർത്ഥികൾക്കടക്കം ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് 2023-24 മെയിന്റനൻസ് ഗ്രാന്റിൽ ഫണ്ട് ഉപയോഗിച്ച് പാത യാത്രായോഗ്യമാക്കിയത്. 9 ലക്ഷം രൂപ ചിലവഴിച്ച് 250 മീറ്റർ കോൺക്രീറ്റിംഗും ടാറിംഗുമാണ് നടത്തിയത്. നവീകരിച്ച പാതയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം സിനി ജോസഫ് നിർവഹിച്ചു.
സെമിത്തേരിപ്പടി മിച്ചഭൂമി റോഡിന് താമസിച്ചു പോയി, ഫണ്ട് അനുവദിച്ചില്ല, വകവയ്ക്കാൻ ധൃതി വെച്ചു, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായി. നമുക്കറിയാം, സാമ്പത്തിക പ്രതിസന്ധി മൂലം കോൺട്രാക്ടർമാർ സമയത്ത് പണി ചെയ്യുന്നില്ല. അവർക്ക് പൈസ കിട്ടാത്തത് കൊണ്ടാണ്. ഇത് നമ്മൾ കഴിഞ്ഞ വർഷം പൂർത്തീകരിക്കേണ്ട റോഡാണ് ഈ 9 ലക്ഷം രൂപയുടെ വർക്ക്. അത് നമുക്ക് സാക്ഷാത്കരിച്ച് വന്നത് ഇപ്പോഴാണ്. എന്നാൽ ഇതേ തുടർന്ന് തന്നെ 10 ലക്ഷം രൂപയും കൂടെ പാറയ്ക്കപ്പടി താളിക്കല്ലുങ്ങപ്പടിക്ക് 10 ലക്ഷം രൂപയും കൂടെ നമ്മൾ അനുവദിച്ചിട്ടുണ്ട്. അതും ഉടനെ തന്നെ ഈ 23-24 സാമ്പത്തിക വർഷത്തെ ഫണ്ടായിട്ട് നമ്മുടെ പണി ഇപ്പോൾ ഉടനെ തന്നെ പൂർത്തീകരിക്കും. ഇതിനെ സഹകരിക്കുകയും റോഡ് അടച്ചിട്ടപ്പോഴും എല്ലാം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച ഈ നാട്ടിലുള്ള എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു.
പുതുക്കട പോസ്റ്റ് ഓഫീസ് പടിക്കലേക്ക് ചെല്ലുന്ന പാതയിൽ ബാക്കി ദുർഘടമായി കിടക്കുന്ന ഭാഗം നവീകരിക്കാനായി 10 ലക്ഷം രൂപ അനുവദിച്ച ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. സമയബന്ധിതമായി അടുത്ത ഘട്ടം കൂടി പൂർത്തീകരിക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. ഇതോടെ പ്രദേശവാസികളുടെ നാളുകളായിട്ടുള്ള ആവശ്യത്തിനാണ് പരിഹാരമാകുന്നത്.